എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പച്ചക്കറികളിലും മറ്റും അതുപോലെ തന്നെ ഫ്രൂട്ട്സിലൊക്കെ കാണുന്ന അവശിഷ്ട വിഷം എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം അടുക്കളയിൽ തന്നെ എന്നുള്ള എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മളിന്ന് പല പച്ചക്കറികളൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം വീട്ടിൽ തന്നെ നമ്മൾ ജൈവ രീതിയിലാണെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടേണ്ട. പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ കുറച്ച് ഈ റെസിഡ്യൂ അല്ലെങ്കിൽ അവശിഷ്ട വിഷമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല പഠ പഠനങ്ങളും കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലൊക്കെ നടത്തിയ പഠനങ്ങളിൽ ചില പച്ചക്കറികളിൽ, അതായത് പിന്നെ മുളക്, അതുപോലെ തന്നെ കാർഡമം പോലത്തെ സ്പൈസസിൽ, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതരം വിളകൾ വിളവിലൊക്കെ ചെറിയ തോതിലൊക്കെ റെസിഡ്യൂ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പൊതുവായിട്ട് കുറച്ച് മാർഗങ്ങളൊക്കെ അവലംബിച്ചാൽ ഇതിനെയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇപ്പോൾ അരിയാണെങ്കിൽ, അരിയെപ്പറ്റി പറയുകയാണെങ്കിൽ അരിയാണെങ്കിൽ നമുക്ക് മൂന്നാല് പ്രാവശ്യം കഴുകി തന്നെ ഉപയോഗിക്കണം. നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ കഴുകി നമുക്ക് ഉപയോഗിക്കാം. പലപ്പോഴും ഈ കീടനാശിനികൾ അപ്ലൈ ചെയ്താലും അതിനൊരു കാത്തിരിപ്പ് കാലം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ ഇൻസെക്ടിസൈഡ്സൊക്കെ സ്പ്രേ ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വിളവെടുത്താൽ ആ കീടനാശിനിയുടെ അംശം ഇല്ലാതായിത്തീരുന്നുണ്ട്. അതാണ് ഈ പുതിയ തലമുറ കീടനാശിനികളെ പറ്റി എനിക്ക് പറയാനുള്ളത്. അതാണ് ഒരാഴ്ച പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ അതിന് അതിൻ്റെ അവശിഷ്ടം അതിൽ തന്നെ ഇല്ലാതാവുന്നുണ്ട്. ആ ഒരു സമയം കൊടുത്ത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള പ്രയോജനം നമുക്ക് ലഭ്യമാകും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല വിധത്തിലും നമ്മൾ പറി പറിച്ചെടുത്ത ശേഷം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അരിയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് കഴുകണം. അതുപോലെ തന്നെ നമുക്ക് മുളകൊക്കെ ആണെങ്കിൽ മുളകൊക്കെ സാധാരണയായി കൂടുതലും കൂടുതൽ ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കുന്ന ഒരു വിളയാണ്. അപ്പോൾ മുളകൊക്കെ ആണെങ്കിൽ പൊടിപ്പിക്കുന്ന സമയത്ത് കഴിയുമെങ്കിൽ നന്നായിട്ട് കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതാണ് നല്ലത്. കാര്യം കൂടുതൽ കീടനാശിനി ഉപയോഗിക്കുന്ന ഒരു വിളയാണ് മുളക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു, എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാലഡിന് ഉപയോഗിക്കുന്ന ക്യാപ്സിക്കം അതുപോലുള്ളതൊക്കെ കൂടുതൽ പ്രാവശ്യം നമ്മൾ കഴുകിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അത് അതുപോലെ തന്നെ ക്യാബേജൊക്കെ ആണെങ്കിൽ പുറത്തെ ഇലകൾ നമ്മൾ എടുത്തു കളയാനായിട്ട് ശ്രദ്ധിക്കണം. കാർഡമത്തിൻ്റെ അല്ലെങ്കിൽ ഏലത്തിൻ്റെയൊക്കെ ആണെങ്കിൽ തോട് പൊളിച്ചിട്ട് അകത്തെ കുരു മാത്രം ഉപയോഗിക്കുക. ഇതൊക്കെ നല്ല രീതിയിലുള്ള ഈ അവശിഷ്ട വിഷം നമുക്ക് ഇല്ലാതാക്കാൻ ഇങ്ങനെയൊക്കെ ചെയ് ചെയ്യുന്നതുകൊണ്ട് കഴിയുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്പിളിൻ്റെയൊക്കെ ഞെട്ടിൻ്റെ അടുത്തുള്ള ഭാഗം ചെത്തിക്കളയുക. അവിടെയൊക്കെ ഇൻസെക്ടിസൈഡ് തങ്ങി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ ചെത്തിക്കളയുക. പിന്നെ ചീര പോലെയുള്ള അതുപോലെ ലീഫി വെജിറ്റബിൾസൊക്കെ ഒരുപാട് നന്നായി കഴുകിയ മാ കഴുകി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. കഴുകുമ്പോൾ തന്നെ ചില പ്രത്യേക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ഉപ്പ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ പുളി, വിനാഗിരി, അതുപോലെ തന്നെ മഞ്ഞൾ, ബേക്കിംഗ് സോഡ ഇവയൊക്കെ നമുക്ക് ഈ വിഷം കളയാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ തന്നെ ഏതാണ്ട് ഒരു രണ്ട് ശതമാനം വീര്യത്തിൽ, അതായത് ഒരു ഇരുപത് ഗ്രാം ഉപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ കലക്കിയ ശേഷം നമുക്ക് നമ്മുടെ പച്ചക്കറികളെ അതിൽ മുക്കി വെക്കാം. അതല്ലെങ്കിൽ ഇരുപത് ഗ്രാം പുളി നമുക്കൊരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കിയിട്ട് നമുക്കതിൽ മുക്കി വെക്കാം. ഇതൊക്കെ പുളിയൊക്കെ കുറച്ച് വിലയുള്ളതാണ്. അതുപോലെ തന്നെ വിനാഗിരി ഉപയോഗിക്കാം രണ്ട് ശതമാനം വീര്യത്തിൽ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം, ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. ഇതൊക്കെ തന്നെ നമുക്ക് അടു അടുക്കളയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതും ഒരു ചെറു ചൂടുവെള്ളത്തിലൊക്കെ നമുക്കിട്ട് ഈ പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് ഇട്ടിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ, എന്നിട്ട് നല്ല വെള്ളത്തിൽ കഴുകി വേണം ഉപയോഗിക്കാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഈ വിഷാംശം ഇല്ലാതായിത്തീരും. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ഈ കുക്ക് ചെയ്യുന്നതുകൊണ്ടും വാഷ് ചെയ്യുന്നതുകൊണ്ടും ഒക്കെ തന്നെ നല്ലൊരു ശതമാനം അവശിഷ്ട വിഷവും ഇല്ലാതാവുന്നുണ്ട്. പക്ഷെ നമ്മൾ സാലഡായിട്ട് കഴിക്കുന്ന അവസരത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നമ്മൾ അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകി ബ്രഷ് വെച്ച് ഉരച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് ബ്രഷ് വെച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കണം, അതിൻ്റെ നീരൊക്കെ കുടിക്കുന്നവർ. പക്ഷേ എന്ന് വരികിലും ഈ സ്പർശക കീടനാശിനികൾ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ കളയാൻ സാധിക്കുകയുള്ളൂ. അതായത് കീടനാശിനികളുടെ പലതരത്തിലുള്ള ആക്ഷനുണ്ട്, കോണ്ടാക്റ്റ് എന്നും സിസ്റ്റമിക് എന്നൊക്കെ പറയും. സ്പർശക കീടനാശിനികൾ പുറത്ത് മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ ഈ അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനികളൊക്കെ ഉണ്ട്, അത് അകത്ത് പ്രവേശിക്കും, അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുകയില്ല. പക്ഷേ എന്ന് വരികയിലും ഇങ്ങനെയുള്ള വാഷ് ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ മരുന്നടിച്ച ശേഷം കാത്തിരിപ്പ് കാലം കൊടുക്കുന്നത് കൊണ്ടും ഒക്കെ ഒരു നല്ല രീതിയിൽ നമുക്ക് ഈ കീടനാശിനികൾ ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്രേപ്സൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ ഗ്രേപ്സൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ കുറേ സമയം ഇട്ട് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഗ്രേപ്സും ഒരു കൂടുതലായിട്ട് കീടനാശിനി ഉപയോഗിക്കുന്ന ഒരു വിളയാണ്. ഇങ്ങനെയുള്ള പൊതുവായ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുകയാണെങ്കിൽ നമുക്ക് അടുക്കളയിൽ തന്നെ ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും.